നമസ്കാരം, ഞാൻ Doctor Smitha Surendran, Consultant Gynecologist, Kinder Hospital, Pathadipalam. പലർക്കും ഉള്ള സംശയമാണ്, പ്രഗ്നൻസി ട്രൈ ചെയ്യുന്നുണ്ട്, പീരിയഡ്സ് കറക്റ്റായിട്ട് ആയില്ല, പക്ഷെ ചെറിയൊരു ബ്ലീഡിങ് കണ്ടു എന്നുള്ളത്. പലപ്പോഴായി നമ്മൾ കണ്ടുവരുന്ന ഒരു പ്രശ്നം തന്നെയാണിത്. ഇതിന് Implantation Bleeding എന്ന് പറയുന്നു. അപ്പോൾ ഇതിൽ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നമുക്ക് സാധാരണഗതിയിൽ പ്രഗ്നൻസി ആയിക്കഴിഞ്ഞാൽ ഒരു പത്ത് പതിനൊന്ന് ദിവസം ആ ഒരു കാല ടൈമിലാണ് യൂട്രസിലേക്ക് പ്രഗ്നൻസി ചെന്നിട്ട് പിടിച്ച് നിൽക്കുന്നത്. അപ്പോൾ ആ പിടിച്ച് നിൽക്കുന്ന സമയത്ത് ചില സമയത്ത് ചിലർക്ക് ചെറിയൊരു ഡിസ്ചാർജ് കാണാം. എന്നാൽ അത് പീരിയഡ്സ് പോലെയുള്ള ഒരു ഫ്ലോ അല്ല, എന്നാൽ ക്ലിയറും അല്ല. അതായത് ചെറിയൊരു ലൈറ്റ് ബ്രൗൺ ആയിരിക്കാം, ബ്രൗൺ ആയിരിക്കാം, ചിലപ്പോൾ കുറച്ചൊരു റെഡ് കളറിൽ തന്നെയുള്ള ഒരു ബ്ലീഡിങ് പോലെയുള്ള ഒരു ഡിസ്ചാർജ് ആണത്. അതായത് നമ്മൾ പാഡ് വെക്കേണ്ട രീതിയിലുള്ള ബ്ലീഡിങ് ഇല്ല, പക്ഷേ നമുക്കത് കുറച്ചൊരു വളരെ ഒബ്വിയസ് ആയിട്ട് വരുന്ന ഒരു ബ്ലഡി ഡിസ്ചാർജ്. അത് ഒന്നോ രണ്ടോ ദിവസം കണ്ടേക്കാം. അത് കഴിയുമ്പോഴത്തേക്ക് അതങ്ങ് ക്ലിയർ ആകുകയും ചെയ്യും. അപ്പം നോർമലി ഇത് കണ്ടുവരുന്നത് മിസ് പീരിയഡ്സ് മിസ് ചെയ്യുന്ന ആ ഒരു സമയത്ത് അതിനൊരു മൂന്നാല് ദിവസം മുൻപോ ആയിട്ടാണ് ഈ Implantation Bleeding കണ്ടുവരുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് വലിയ കൺസേൺ ഉണ്ടാകേണ്ട കാര്യമില്ല, കാരണം ഇതൊരു നോർമൽ പ്രോസസ്സാണ്. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു വൺ വീക്ക് കൂടെ കഴിഞ്ഞിട്ടും പീരിയഡ്സ് ആകുന്നില്ല എന്നുണ്ടെങ്കിൽ പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്ത് നോക്കി പോസിറ്റീവ് ആണെന്നുണ്ടെങ്കിൽ മിക്കവാറും അതൊരു നോർമൽ പ്രഗ്നൻസി ആയിട്ട് പോകാനുള്ള സാധ്യതകൾ ഏറെ തന്നെയാണ്. എന്നിരുന്നാലും ഇങ്ങനെ ഒരു ബ്ലീഡിങ് കാണുമ്പോൾ ഡെഫിനറ്റായിട്ട് ഒരു ഗൈനക്കോളജിസ്റ്റിനെ സമീപിക്കുകയും ഡോക്ടറുടെ ഉപദേശപ്രകാരം ബ്ലഡ് ടെസ്റ്റോ അല്ലെങ്കിൽ സ്കാനോ നേരത്തെ ചെയ്യണമെങ്കിൽ അത് ചെയ്യുകയും ചെയ്യേണ്ടതാണ്.
Kinder Hospitals.